Art ലൈഫിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പപ്പടവട്ടം. പപ്പടവട്ടം എങ്ങനെ കെട്ടാൻ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഒരുമിച്ച് ഇന്ന് പഠിക്കാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് മറക്കരുത് കേട്ടോ. പപ്പടവട്ടം അരളി വെച്ചിട്ടാണ് കിട്ടുന്നത്. വൺ സൈഡ് ആയിട്ട് നല്ല ഭംഗിയിലാണ് ഇപ്പോൾ കെട്ടുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെ കെട്ടുക, എന്താണ് അതിൻ്റെ രീതി എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് രാത്രി ഒരു 8 മണി 8:30 ആയിട്ടുണ്ടാവും. ഇപ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എട്ടരല്ല, 9:15.
ഇപ്പോഴാണ് അനിയനാണ് പറഞ്ഞത്, ഇപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് പപ്പടോട്ടം എങ്ങനെ കെട്ടാന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ നമ്മൾ മാല കെട്ടുന്ന ഇതൊന്ന് കാണിച്ചു തരാം.
ഇന്നെ കാണിക്കണം.
മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൂവും കാര്യങ്ങളൊക്കെ നിരത്തി. അപ്പോൾ ഇതേമാതിരി നമ്മൾ രണ്ട് നാരെടുക്കണം. സാധാരണ പിരിമാല കെട്ടണത് രണ്ട് നാരെടുക്കുക. അധികം വലിപ്പമില്ലാത്ത നാരെടുത്തായി നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു മാലയിലേക്ക് കെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരുമുടിമാല എന്ന് കൂടി ഇതിനൊരു പേര് പറയുന്നുണ്ട്. പപ്പടവട്ടം എന്ന് പറഞ്ഞാൽ തിരുമുടിമാല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേമാതിരി പിരിക്കുക. പിരിച്ചതിന് ശേഷം ബാലൻസ് ബാക്കിലുള്ള വാലറ്റ് എടുത്തിട്ട് വീണ്ടും മടച്ചു വെച്ചിട്ട് ഒന്നുകൂടിയും പിരിക്കുക. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതിൻ്റെ ഒരു തലപ്പത്ത് തുളസിപ്പൂ കൊടുക്കണം. ഞാൻ തുളസിപ്പൂ കൊടുക്കണത് എന്തിനാന്ന് മുന്നേ പറഞ്ഞിരുന്നു. തുളസിപ്പൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കളർ പൂവുകൾ ഇളകി പോവാണ്ടിരിക്കാനും സ്ട്രോങ് ആയിട്ടിരിക്കാനൊക്കെ ഫസ്റ്റും ലാസ്റ്റും നമ്മൾ തുളസിപ്പൂ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേമാതിരി തുളസിപ്പൂ മടക്കി മടക്കി വെച്ചിട്ട് നമ്മൾ കെട്ടും. അതിന് ശേഷം നമ്മൾ അരളിയാണ് പിന്നെ യൂസ് ചെയ്യുന്നത്. അരളി ഒരു സൈഡിലേക്ക് മാത്രം വെച്ചതാ. ഇതേമാതിരി ഞാൻ കൈ ചെരിച്ച് പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേമാതിരി ഒരു സൈഡിലേക്ക് മാത്രം നമ്മൾ പിരിച്ച് ഒരു സൈഡിൽ മാത്രം പൂവിൻ്റെ ഇതൾ വരുന്ന രീതിയിൽ നമ്മൾ വെച്ചിട്ട് കെട്ടണം. ഇതിൻ്റെ ഇതളുകൾ ഒരു സൈഡിൽ വരുന്ന മാതിരി വെച്ചിട്ട് ഇതാ ഇതേമാതിരി കെട്ടുക. ഇതേമാതിരി ഒരേമാതിരി കെട്ടിക്കൊണ്ടേയിരിക്കുക. കൈ വിടാണ്ട് മാക്സിമം ആ ചെറുവിരലിൻ്റെ മേലെ സപ്പോർട്ട് ചെയ്തിട്ട് ആ തുളസി കെട്ടിയ ഭാഗം സപ്പോർട്ട് ചെയ്ത് നിർത്തുക. അപ്പോൾ നമുക്കത് പിരി ഉടയാണ്ട് ഒരേമാതിരി റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇതേമാതിരി കെട്ടിയാൽ മതി.
അപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ കെട്ടി വരേണ്ടത്. ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രം പൂവിൻ്റെ വിരിഞ്ഞ ഭാഗം വെച്ചിട്ട് നമ്മൾ കെട്ടണം. അപ്പോഴാണ് ആ മാലയുടെ ഭംഗി കിട്ടുക. ഇത് സാധാരണയായിട്ട് ശിരസിൽ, ഭഗവാന്റെ ശിരസിലൊക്കെ ചാർത്താൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അങ്ങനെ ഭഗവാന്റെ ശിരസിൽ ചാർത്തി കിരീടത്തിന് പകരം അലങ്കാരമൊക്കെ ആയിട്ട് തിരുമുടിമാല ഉപയോഗിക്കാറുണ്ട്. എന്നിട്ട് ഇതേമാതിരി തുളസി വെച്ചിട്ട് നമ്മൾ സാധാരണ പിരിമാല അവസാനിപ്പിക്കുന്ന എന്തിനെ പിരിച്ച് ഒരു കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ അഴിഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, തുളസി അഴിഞ്ഞു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ശേഷം ഇതാ ഈ രണ്ട് നാരുണ്ടല്ലോ, അതിൻ്റെ മേൽഭാഗത്ത് രണ്ട് നാരുണ്ട്. ഇതാണ് പപ്പടവട്ടം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ തിരുമുടിമാല എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തലയിൽ കറക്റ്റായിട്ട് ഇറങ്ങാൻ പാകത്തിന്. അപ്പോൾ ഈ രണ്ട് കെട്ട് കൂട്ടി കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കാണിച്ചു തരാം, കൂട്ടി കെട്ടുന്നുണ്ട്. അപ്പോൾ അത് പപ്പടത്തിൻ്റെ ഒരു വട്ടം ഉള്ളിൽ വരും. അതുകൊണ്ടാണ് പപ്പടവട്ടം എന്ന് ആൾക്കാർ പറയുന്നത്. പപ്പടവട്ടം അല്ല, ശരിക്കും തിരുമുടിമാലയാണ്. തിരുമുടിമാല എന്നാണ് ഇതിന് പറയേണ്ടത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പപ്പടവട്ടം കെട്ടുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതേമാതിരിയാണ് പപ്പടവട്ടം കെട്ടുന്നത്. പപ്പടവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലങ്ങളിൽ വഴിപാട് കഴിക്കാൻ പറ്റില്ല. ഇതിന് തിരുമുടിമാല എന്നാണ് അമ്പലങ്ങളിൽ പറയുക. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വഴിപാട് കഴിക്കാൻ പറ്റും. പിന്നെ ഈ തിരുമുടിമാല നമ്മൾ ഭഗവാന്റെ ശിരസിലെ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ശിരസ് അലങ്കരിക്കാൻ വേണ്ടി തിരുമുടിമാല വഴിപാട് കഴിക്കുക. നിങ്ങൾക്ക് തന്നെ സ്വയം കെട്ടിക്കൊടുക്കാൻ പറ്റും, നിങ്ങൾ തന്നെ സ്വയം കെട്ടിക്കൊടുക്കുക. അങ്ങനെ എടുക്കുന്ന അമ്പലം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം കെട്ടിക്കൊടുക്കുക. എല്ലാവരും ഒരു കാര്യം മറക്കരുത്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി. എനർജി കൂട്ടാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം.